ഹലോ റോക്സേ.
ഹലോ ശിവു, അപ്പൊ എന്റെ നമ്പരൊക്കെ ഓർമ്മ ഉണ്ടല്ലേ?
അതെ, എന്തോ ഉദ്ദേശം?
എന്തുദ്ദേശം?
അത് ഞാൻ അങ്ങോട്ടല്ലേ ചോദിച്ചേ, എന്തോ ഉദ്ദേശം?
അല്ല, എന്റെ ഉദ്ദേശമൊക്കെ ശിവാനിക്ക് അറിയാലോ.
എന്തറിയാ? ആ വരുവാ.
എവിടെ പോവാ?
ഏ
എവിടെയാ പോണേന്ന്?
പാറു കണ്ണിട്ട് കളിക്കാൻ വേണ്ടി വിളിച്ചതാ.
കണ്ണിട്ട് കളിക്കുന്നുണ്ടോ?
ഉണ്ടെങ്കി
ഞാനും വരട്ടെ കണ്ണിട്ട് കളിക്കാൻ.
ഓ, ഇയാളെങ്ങോട്ട് വാ കണ്ണിട്ട് കളിക്കാനായിട്ട്. കേശു ആളുടെ കണ്ണടിച്ച് പൊട്ടിക്കും.
ഓ പിന്നെ കേശോ കേശു അങ്ങനൊന്നും ചെയ്യത്തേ ഇല്ല, എന്നെ ഭയങ്കര ഇഷ്ടമാ.
കൊഞ്ചുന്ന ഇയാളതൊക്കെ വിട്ടേ, ഞാൻ ചോദിച്ചിട്ട് ഉത്തരം പറ. എന്തോ ഉദ്ദേശം? ശരിയാ. എടോ, ഇയാൾ എന്തിനാണ് എന്റെ വീടിന്റെ പുറകെ ഇങ്ങനെ വട്ടം ചുറ്റി കളിക്കണേ? വീണ്ടും ചിരിക്കണ? വേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാട്ടുകാരെങ്ങാനും പിടിച്ചു നിർത്തിയിട്ട് ഞങ്ങളുടെ ഓണച്ചന്തയിലേക്ക് പോകരുതെന്ന് പറഞ്ഞാണ്ടല്ലോ എന്റെ തനി സ്വഭാവം അയാൾ അറിയും.
അയ്യോ ശിവാനിക്കുട്ടിക്ക് ഞാൻ അങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഏ ഒന്നുമില്ലെങ്കിൽ എന്റെ ശിവാനിക്കുട്ടിയുടെ ഓണച്ചന്തയില്ലേ, ഞാൻ അത് പൊളിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയൊന്നും ഞാൻ ചെയ്യൂല.
ശിവാനിക്കുട്ടിയാ? ഞാൻ എന്തോ ഇയാളുടെ മോളാ. ഇയാള് കൂടുതൽ ചിരിക്കല്ലേ, വേണ്ട കേട്ടോ, വേണ്ട, ഞാൻ പറഞ്ഞു വേണ്ടാന്ന്.
എന്തോന്ന് വേണ്ടെന്ന്?
ആ ഞാൻ വിളിക്കാം.
ആടിയത്? ഓ വിചാരിച്ചു ഞാൻ അവിടെ എല്ലാരും കൂടെ കൂടി നിന്നോണ്ടിരുന്നപ്പോ നൈസിൽ ഒറ്റയ്ക്ക് ഊന്ന് വന്നല്ലേടി. അവനല്ലേ വിളിച്ചേ? ആ ശിവു
ആണെങ്കി
ആണെങ്കിലാ അവൻ എന്തിനാണ് നിന്നെ വിളിച്ചേ?
അവ എന്നെ വിളിച്ചൊന്നുമല്ല, ഞാൻ അങ്ങോട്ട് വിളിച്ചതാ.
നീ അവനെ അങ്ങോട്ട് വിളിച്ചതാ?
ആ
ഓഹോ ഓ അപ്പൊ അവിടം വരെ എത്തി കാര്യങ്ങളല്ലേ?
എവിടം വരെ എത്തീന്ന്? എടാ, അവന്റെ പുറകെ പ്രേമിച്ചെടുക്കുന്നതിന് ഞാനെന്തോ ചെയ്യാനാ?
അവൻ നിന്റെ പുറകെ പ്രേമിച്ചടക്കണ?
ആ
അങ്ങനെ അവൻ നിന്റെ പുറകെ പ്രേമിച്ച് നടക്കുന്നുണ്ടെങ്കിലേ അവന്റെ കരണ നോക്കി രണ്ടെണ്ണം കൊടുക്കാത്ത എന്തടി?
എന്റെ പണി അതല്ല. പിന്നെ ഈ നാട്ടിലെ പെമ്പിള്ളേര് മുഴുവൻ കരണടിച്ച് പൊളിക്കാൻ തീരുമാനിച്ചാലേ എന്റെ ബ്രോക്ക് കരണമേ കാണില്ല.
എന്തടി നിന്റെ ഉദ്ദേശം?
നിന്റെ നിന്റെ ഉദ്ദേശം എന്താണ്? ഓരോ പെമ്പിള്ളേരെ തോളത്തും കൈയിട്ടങ്ങ് നടക്കുക. സത്യം പറ, പാലക്കാട് വേറെ വല്ല പെങ്കൊച്ചിനെ കിട്ടിയ നിനക്ക്?
അത് കാർമേഘം,
കാർമേഘോ?
കാർമേഘോടി, കാർമേഘം, ഭയങ്കരമായിട്ട് കാർമേഘം. ഡേ ശിവ, നീ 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 നിർത്തിക്കോ കേട്ടോ. ഇത് നല്ലൊരു ഓണമായിട്ട് നീ വെറുതെ എന്റെ കയ്യിലുള്ള മേടിച്ച് കൂട്ടരുത് കേട്ടാ.
ഓ ഇങ്ങ് വാ പേടിക്കാനായിട്ട്, ഇങ്ങ് വാ തരാൻ.
അതെ, അവൻ കൊറേ ആയി ഇവിടെ കിടന്ന് വരവണ്. നീയേ അവന്റെ അടുത്ത് വിളിച്ച് പറഞ്ഞേക്ക്.
അവനോട് വിളിച്ചു പറയാനായിട്ട് അവനെന്റെ ആരാണ്? നിനക്ക് വേണമെങ്കിൽ നീ വിളിച്ചു പറ.
ചള്ളു വെക്കാൻ പോടാ.